അഫ്ഗാൻ പൗരന്റെ കൈ മാറ്റി വെച്ചതിന്റെ ഒരു ചിത്രത്തിന് Mathrubhumi ഫോട്ടോഗ്രാഫർ എടുത്തൊരു ചിത്രത്തിന് ഒരു അവാർഡ് കിട്ടിയിരുന്നു.
ആ ആ അതെ വരി അതെ.
ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു ചിത്രമാണ്. അദ്ദേഹത്തിന്റെ ഒരു ആ, നിലവിലുള്ള അവസ്ഥ എന്താണ്? പുള്ളി എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്?
അഫ്ഗാൻ ആർമിയിലെന്തോ ആർമിയിലെ ക്യാപ്റ്റനായിരുന്നു. അങ്ങനെ അങ്ങേരുടെ മെയിൻ പ്രൊഫഷൻ വാസ് മൈൻസ് എടുത്ത് മാറ്റുക, നിർവീര്യമാക്കുക. അങ്ങനെയാണ് രണ്ട് കൈയും പോയത്. ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഡോണറിൻ്റെ പേര്. നമ്മൾ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലെവലിലൊക്കെ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ കുറച്ച് മൂവ്മെൻറ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഫുൾ മൂവ്മെൻറ്റ് കിട്ടാൻ ഒരു വർഷം എടുക്കും. പക്ഷേ അബ്ദുള്ളാണെങ്കിൽ ഇരുന്ന് ശ്രമിച്ച് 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 ഒരു ഏഴെട്ട് മാസം കൊണ്ട് തന്നെ അത്യാവശ്യമൊക്കെ ആയി.
ഓ
തിരിച്ചു പോയിട്ട് അദ്ദേഹത്തിന് അന്ന് പഴയ അഫ്ഗാൻ ആർമി, പഴയ ഈ ഇപ്പോഴത്തെ ഇതല്ല, റെജീമല്ല, അതിൻ്റെ പഴയ റെജീമിൽ അയാൾക്ക് പ്രൊമോഷൻ കൊടുത്തു, മേജറാക്കി.
ഓ ഓ
ഈ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടെ മേജറായിട്ടുള്ള ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എന്ന് കഴിഞ്ഞാൽ അവിടെ ട്രെയിനിങ്ങിൻ്റെ ഒക്കെ അയച്ചു തരുമായിരുന്നു, ഇടയ്ക്ക് വരുമായിരുന്നു. അഞ്ച് ആറ് വർഷം ആയപ്പോഴത്തേക്കും തിരിച്ച് അദ്ദേഹത്തിൻ്റെ കാറിൽ ബോംബ് വെച്ച് അദ്ദേഹം മരിച്ചുപോയി.
അയ്യോ.
പക്ഷേ ഈ സി നോക്കിക്കഴിഞ്ഞാൽ ഹാൻഡ് ആ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് കൊണ്ട് he went back and then lived his own life as.
അതെ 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 അതെ
അങ്ങേരുടെ ഏറ്റവും വലിയ ആഗ്രഹം തിരിച്ച് ആർമിയിൽ ജോയിൻ ചെയ്യുക, തിരിച്ച് അത് സാധിച്ചു.
അത് സാധിച്ചു. കുറഞ്ഞ കാലാണെങ്കിലും അത് ആ ആഗ്രഹം സഫലമാക്കി ജീവിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
ആണെങ്കിൽ അത് അത് സാ ഏ അത് it is a I mean heroic death what we call for a soldier എന്ന്
അ- അത് പിന്നീട് ജോസഫിന്റെ ഫാമിലി അറിഞ്ഞിരുന്നോ അത് ഡോണർ?
അറിഞ്ഞിരുന്നു. എല്ലാവർക്കും സങ്കടമായി, ഞങ്ങൾക്ക് സങ്കടമായിരുന്നു, ജോസഫിൻ്റെ ഫാമിലിക്കും സങ്കടമായിരുന്നു. കാരണം എല്ലാവർക്കും he was A very ഒരു വളരെ ലവ് ലവബിൾ ക്യാരക്ടറായിരുന്നു ഇവിടെ ഇവിടെ വരുമ്പോൾ.